വളരെ ആവേശത്തോടുകൂടി കേരളത്തിന്റെ എളമുറ തമ്പുരാക്കന്മാർ ആരാണെന്ന് നിശ്ചയിക്കുന്ന ജൂനിയർ ജൂനിയർ ഗജവീരന്മാരുടെ വളരെ വാശിയേറിയ മത്സരമാണ് ഇവിടെ നടക്കുന്നത്. എല്ലാവരും നല്ല രീതിയിൽ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണമെന്ന് താല്പര്യപ്പെടുകയാണ്. വടക്കേ അറ്റത്തായി വേണാട്ടുമറ്റം ശ്രീകുമാർ, മധ്യഭാഗത്തായി ആക്കാവിള വിഷ്ണുനാരായണൻ, തെക്ക് ഭാഗത്തായി vattamankaav manikandan. ആർപ്പുവിളികളും കയ്യടികളുമായി പ്രോത്സാഹിപ്പിക്കുക. ആക്കാവിള വിഷ്ണുനാരായണനെ സ്പോൺസർ ചെയ്യുന്നത് Kumbalam Sasi, Abhilash P R, Ratheesh T C, Babu P P, Suresh A N, Devananda Prasad, K M Ajesh Kumar, Vijesh. മത്സരം അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ലൈൻ അമ്പയർമാർ പ്രത്യേകം ശ്രദ്ധിക്കുക, ജഡ്ജസ്മാർ പ്രത്യേകം ശ്രദ്ധിക്കുക. മത്സരം അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. മണിനാദം കേൾക്കുമ്പോൾ മത്സരം അവസാനിച്ചതായി കണക്കാക്കേണ്ടതാണ്. അവസാന ഘട്ടത്തിൽ എല്ലാവരും ആന സ്പോൺസർമാരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് തിടം എഴുന്നള്ളിക്കുന്ന അവകാശം നേടുന്ന ഈ മത്സരം തികച്ചും സൗഹാർദ്ദപരമായിരിക്കും. എല്ലാ ആന സ്പോൺസർമാരും ഭക്തജനങ്ങളും ആനപ്രേമികളും സഹകരിക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്. മത്സരം അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. എല്ലാവരും ആർപ്പുവിളികളും അയ്യടികളുമായി പ്രോത്സാഹിപ്പിക്കണമെന്ന് താല്പര്യപ്പെടുകയാണ്. മത്സരം അവസാന അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഏകദേശം ഒരു മിനിറ്റ് സമയമാണിതിലുള്ളത്. ഏകദേശം ഒരു മിനിറ്റ് സമയം, ആറ് മിനിറ്റ് സമയം കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാവരും നല്ല രീതിയിൽ കൈയടിച്ച് കൈയടിച്ച് ആർപ്പ് വിളികളുമായി പ്രോത്സാഹിപ്പിക്കണമെന്ന് താല്പര്യപ്പെടുന്നു. മത്സരം അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ലൈൻ അമ്പയർമാർ പ്രത്യേകം ശ്രദ്ധിക്കുക, ജഡ്ജസ്മാർ പ്രത്യേകം ശ്രദ്ധിക്കുക. മത്സരം അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. മണിനാദം കേൾക്കുമ്പോൾ മത്സരം അവസാനിച്ചതായി കണക്കാക്കേണ്ടതാണ്. അവസാന ഘട്ടത്തിൽ എല്ലാവരും നല്ല രീതിയിൽ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. മത്സരം അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കും മണിനാദം നിങ്ങൾ കേൾക്കുന്നതാണ്. വളരെ വളരെ നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിക്കുക.
സെക്കൻഡുകൾ മാത്രമാണ്, സെക്കൻഡുകൾ മാത്രമാണ്.